ബേളൂർ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ ദ്വാത്രിംശത് വിനായക സർവമംഗള മഹായജ്ഞം നടത്തി. നക്ഷത്രവനവും ഒരുക്കി.
അഖില കേരള തന്ത്രി സമാജവും ബേളൂർ ശ്രീ മഹാശിവക്ഷേത്ര സംരക്ഷണ സമിതിയും സംയുക്തമായാണ് ദ്വാത്രിംശത് വിനായക സർവമംഗള മഹായജ്ഞം നടത്തിയതും നക്ഷത്ര വനമൊരുക്കിയതും. കേരളത്തിൽ തന്നെ ഇതാദ്യമായാണ് ഇത്തരത്തിലൊരു മഹായജ്ഞവും വൃക്ഷപൂജയും നടത്തിയത്. മഹായജ്ഞത്തിന് ശേഷം നക്ഷത്ര അതിദേവത പൂജ, നക്ഷത്ര ഇഷ്ടദേവത പൂജ എന്നിവയും നടത്തി. സർവ ഐശ്വര്യത്തിനും സർവവിഘ്ന പരിഹാരത്തിനും മുപ്പത്തിരണ്ട് ഭാവത്തിലുള്ള ഗണപതിയെ സ്മരിച്ചുകൊണ്ട് ഒരേ സമയം മുപ്പത്തിരണ്ട് ഹോമകുണ്ഡത്തിലായി മുപ്പത്തിരണ്ട് ആചാര്യന്മാർ ചേർന്ന് നടത്തിയ ഗണപതി ഹോമം ബുദ്ധിയുടെയും സിദ്ധിയുടെയും ശ്രദ്ധയുടെയും ഇരിപ്പിടമായ മഹാഗണപതിയെ മുപ്പത്തിരണ്ട് ഭാവങ്ങളിൽ സങ്കല്പിക്കപ്പെടുന്നുവെന്നാണ് വിശ്വാസം. ഓരോരുത്തരും അവരവരുടെ നക്ഷത്രപ്രകാരമുള്ള ഗണേശരൂപം സങ്കല്പിച്ചു പ്രാർത്ഥിച്ചാൽ അതിവേഗം തടസ്സങ്ങൾ അകലുമെന്നാണ് പറയപ്പെടുന്നത്.
തന്ത്രിസമാജം കഴിഞ്ഞൊരു പന്ത്രണ്ട് വർഷമായി പ്രകൃതി പൂജയിൽ വളരെയധികം വേദത്തിലെ പ്രകൃതി സന്ദേശം പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് നക്ഷത്ര വൃക്ഷ പദ്ധതി ആരംഭിച്ചിട്ട് കഴിഞ്ഞ് പന്ത്രണ്ട് വർഷമായി. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് വൃക്ഷപൂജ നടത്തി നാളെ അത് നടാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആരാധനാക്രമത്തിൽ ഒന്നാണ് ഗാണപത്യ ആരാധനാ സമ്പ്രദായം. കേരളത്തിൽ അത്ര പ്രചുര പ്രചാരത്തിലില്ല എങ്കിലും മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ധാരാളമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. അത് എല്ലാവരിലേക്കും എത്തിക്കുക, ഗണപതിയുടെ പ്രാധാന്യം കൂടുതൽ എല്ലാവർക്കും അതിന്റെ അറിവ് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് മുപ്പത്തിരണ്ട് ഭാവത്തിലുള്ള ഗണപതി സങ്കല്പത്തിലുള്ള ഒരു ഹോമ പൂജ വിധാനം ചിട്ടപ്പെടുത്തിക്കൊണ്ട്, ഇത് ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ ഇന്നേ വരെ നടന്നിട്ടുണ്ടാവില്ല. അറുപത്തി നാല് പേര് ഒരേ സമയം ഇരുന്നു കൊണ്ട് നടത്തിയ ഈ പൂജ ദ്വാത്രിംശത് വിനായക കൽപ്പ സർവമംഗള മഹായജ്ഞം.
അഖില കേരള തന്ത്രി സമാജം ഉത്തരമേഖലാ പ്രസിഡന്റ് ഇരുവർ പത്മനാഭ വാഴുന്നവർ മഹായജ്ഞത്തിന് നേതൃത്വം നൽകി. ആചാര്യസ്ഥാനം വഹിച്ചുകൊണ്ട് ഗണപതി പൂജകൾ ചിട്ടപ്പെടുത്തിയ എടാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി, ഉത്തരമേഖലാ സെക്രട്ടറി ഇടക്കഴിപ്പുറം ശ്രീരാമൻ നമ്പൂതിരി, സംഘാടക സമിതി സഹരക്ഷാധികാരി ഇരുവൽ രാംദാസ് വാഴുന്നവർ, ക്ഷേത്രം തന്ത്രി കൃഷ്ണദാസ് വാഴുന്നവർ, ക്ഷേത്രേശൻ നാരായണ മരുതമ്പാടിത്തായർ എന്നിവർ മഹായജ്ഞത്തിന് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളാണ് മഹായജ്ഞത്തിന്റെ ഭാഗമാവുവാൻ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നത്. News bureau, Rajapuram.